പാലിയക്കര ടോൾ പിരിവ് കേന്ദ്രത്തെ എങ്ങനെ മറികടക്കാം, ടോള് കൊടുക്കാതെ എങ്ങനെ നമുക്ക് ഈ പാലിയക്കര ടോൾ പ്ലാസ കടന്നു പോകാം എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആണിത്. നമുക്ക് ആമ്പല്ലൂർ ജംഗ്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു ചെറിയ ടോൾ പിരിവ് കേന്ദ്രം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ ഒരു ചെറിയ പാലം കിട്ടും. അവിടെ വലിയൊരു ഹൈമാക്സ് ലൈറ്റുണ്ട്. അപ്പോൾ ആ ലൈറ്റ് കഴിഞ്ഞാൽ തന്നെ ഒരു പാലം കിട്ടും. എന്നാൽ ഈ പാലത്തിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ടോൾ പിരിവ് കേന്ദ്രം കാണാം. അവിടെ ലെഫ്റ്റ് സൈഡിലേക്കൊരു വഴി, ചെറിയൊരു വഴി കാണാം. അവിടെ മണലി മടവാക്കര റോഡ് എന്നാണ് പറയുന്നത്. അതിലേക്ക് നമുക്ക് ലെഫ്റ്റ് തിരിഞ്ഞങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ വളരെ നല്ലൊരു വഴിയാണ്. അധിക ഗതാഗതങ്ങളൊന്നുമില്ല, ഇഷ്ടംപോലെ ആളുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു വഴിയാണ്. ഇതിലെ നമുക്ക് വളരെ സ്മൂത്തായിട്ട് നമുക്ക് ടോൾ പിരിവ് കേന്ദ്രത്തെ മറികടന്നുകൊണ്ട് അവർക്കിട്ട് നല്ല പണി കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നിങ്ങളെ ഈ വീഡിയോ കാണിച്ചു തരുന്നത് ഈ വഴിയുടെ സ്ഥിതി നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. വളരെ നല്ല വഴിയാണ്, നിങ്ങൾക്കെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ്. ഒത്തിരി ആളുകൾ ഈ വഴി ഇപ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. എന്നാൽ ഗൂഗിൾ മാപ്പോ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ഈ വഴി വരുമ്പോൾ you turn അടിക്കുക, you turn അടിക്കുന്നൊക്കെ പറയും. നിങ്ങളതുകൊണ്ട് ഗൂഗിൾ മാപ്പിനെ ഒന്നും ആശ്രയിക്കരുത്. ആർക്കും ഒരു സങ്കോചവും കൂടാതെ കടന്നു പോകാൻ കഴിയുന്ന നല്ലൊരു വഴിയാണ്. നമുക്ക് തൃശ്ശൂർക്ക് പോകാൻ വളരെ എളുപ്പം കിട്ടുന്നൊരു വഴിയാണിത്. നിങ്ങളെല്ലാവരും ഈ വഴി ട്രൈ ചെയ്യണം. ഞാനിത് കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ലൈവായിട്ട് ഇതിൻ്റെ വഴിയുടെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ പയ്യെയാണ് പോകുന്നത്. നിങ്ങൾക്ക് തന്നെ കാണാം ഈ റോട്ടിൽ ഏതെങ്കിലും കുഴിയുണ്ടോ, ഈ റോഡിൻ്റെ വീതിയുണ്ടോ, ഈ റോട്ടിൽ തിരക്കുണ്ടോ എന്നൊക്കെ നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. എന്നാൽ ഭയങ്കര നാഷണൽ ഹൈവേ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അത്യാവശ്യം നല്ലൊരു റോഡാണ്. ടോള് കൊടുക്കാതെ നമുക്ക് 10-95 രൂപ ലാഭിച്ചുകൊണ്ട് സ്ഥിരമായി യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സുഖമായി, ഇപ്പോൾ തൃശ്ശൂർക്ക് സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ പൈസയ്ക്ക് സുഖമായി അല്പം ഭക്ഷണം കഴിക്കാം. നമുക്ക് വലിയ കിലോമീറ്റർ വ്യത്യാസമൊന്നും അതിനകത്ത് കാണാനില്ല. കിലോമീറ്റർ നമുക്കൊരു ഈ കറക്കം നമുക്കൊരു 1 കിലോമീറ്ററോളം അല്ലെങ്കിൽ 2 കിലോമീറ്ററോളം നമ്മളൊരു കറക്കം തോന്നുന്നുണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് തൃശ്ശൂർ എത്താനുള്ള ഒരു ഇതിലേക്ക് വരും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി ഈ വഴി യൂസ് ചെയ്യണം. പുതിയ ടാറിങ്ങൊക്കെ കഴിഞ്ഞേക്കുന്ന വഴിയാണ്. നമുക്ക് വളരെ നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയാണ്. വെറുതെ നാഷണൽ അതോറിറ്റിയും കുത്തക കമ്പനിക്കാരും ചേർന്ന് കൊള്ളപ്പിരിവ് നടത്തുന്ന ഈ ഒരു പാലിയങ്കര ടോളിൽ മണിക്കൂറുകളോളം ഗതാഗതം സ്തംഭിക്കുന്ന പാലിയങ്കര ടോളിൽ 5 വണ്ടികൾ കടന്ന് അതിൽ കൂടുതൽ വണ്ടികളുണ്ടെങ്കിൽ ടോൾ തുറന്നു കൊടുക്കണമെന്ന നിയമത്തെ കാറ്റിൽ പറത്തുന്ന പാലിയങ്കര ടോളിൽ നിന്ന് രക്ഷപ്പെടാൻ വളരെ സുഗമമായ ഒരു വഴിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിങ്ങളെല്ലാവരും ഈ വഴി ട്രൈ ചെയ്യണം. ഇനി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ വളരെ വളരെ പ്രയോജനകരമായ ഒരു ഇൻഫർമേഷനാണ് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്ക് എവിടെയൊക്കെ ടേണിംഗ് ഉണ്ടോ അവിടെ മുഴുവൻ ഇവിടെ ഒരു നല്ല ഇൻഡിക്കേഷൻ ബോർഡ്സ് നമ്മുടെ സുഹൃത്തുക്കൾ വെച്ചിട്ടുണ്ട്, ഈ പ്രദേശത്തെ ആളുകൾ വെച്ചിട്ടുണ്ട്. അത് നമുക്കെല്ലാവർക്കും വളരെ യൂസ്ഫുള്ളാണ്. എന്നാൽ കുറച്ച് നാൾ മുമ്പ് വരെ ഈ റോഡ് വളരെ മോശാവസ്ഥയിലായിരുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിക്കട്ടെ. പക്ഷേ ഇപ്പോൾ ഇത് വളരെ നന്നായി ടാർ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും വളരെ സുഗമമായി തൃശ്ശൂരിലെത്താം. വെറുതെ ആട്ടുകൊള്ളക്കാരുടെ ടോള് കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഞാൻ നിങ്ങൾക്ക് ഈ വഴികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടി മാത്രം അല്പം പയ്യെ പോകുന്നുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ 10-45 കിലോമീറ്റർ സ്പീഡിലാണ് എന്നാലും പോകുന്നത്. നിങ്ങൾക്ക് സുഖമായി തൃശ്ശൂരിൽ എത്തിച്ചേരാനുള്ള എല്ലാ സൗകര്യവും ഇവിടെയുണ്ട്. ഇതാ നമ്മൾ നല്ല വേറെ സെക്കൻഡ് റോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു ചായക്കടയുണ്ട്, ഒരു ഇൻഡിക്കേഷൻ ബോർഡൊക്കെ നമുക്ക് വേണേൽ വെച്ചിട്ട് പോകാം. തിരിച്ചു വരണ സമയത്ത് നമുക്ക് ഇറങ്ങുന്നതിന് നമ്മുടെ കട ഒരു സൂപ്പർ മാർക്കറ്റൊക്കെ ഉണ്ട്. വളരെ നല്ലൊരു വഴി തന്നെയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഗൂഗിൾ മാപ്പിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതൊന്നും കാണാൻ കഴിയില്ല. ഗൂഗിൾ മാപ്പ് ഏതാണ്ട് നമ്മുടെ എന്താ പറയുക, നമ്മൾ ഈ ലോകത്തെങ്ങും ഇല്ലാത്ത രീതിയിലാണ് ഗൂഗിൾ ഈ വഴിയെ കാണുന്നത്.
National Highway 5 route.
ഒരു റീറൂട്ടിങ് ഒരു സാധനമോ ഈ വഴിക്ക് വരുമ്പോൾ ഗൂഗിൾ മാപ്പിൽ നിന്ന് കിട്ടില്ല. അത് ഇവിടെ കുത്തക ഹൈവേ ടോൾ പിരിവുകാരെല്ലാവരും കൂടി കൂടി എന്തോ പണി ചെയ്തു വച്ചിരിക്കുന്നതാണ്. കാരണം നമ്മൾ ഏത് വഴി ചെന്നാലും നമുക്കിതൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ
National Highway 5 route 45 minutes.
ഇവിടെ നമുക്ക് ഒന്നും കിട്ടുന്നില്ല.
അതിലെനിക്ക് അതിയായ ദേഷ്യമുണ്ട്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് സുഖമായി സുഖമായി നമുക്കിതിലെ പോകാവുന്നതാണ്.
Turn left onto High Road.
നമുക്ക് സുഖമായി ഈ വഴി യൂസ് ചെയ്യാം. നമുക്ക് യാതൊരു പ്രശ്നം കൂടാണ്ട് തൃശ്ശൂർ എത്താൻ പറ്റും. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമുക്ക് വളരെ സുഗമമായി തന്നെ തൃശ്ശൂർ എത്താം. ഞാനിപ്പോൾ ഗൂഗിൾ മാപ്പിൽ തിരയുകയാണ്. ഇത് നമുക്ക് വളരെ സുഗമമായി തന്നെ എത്താം.
Continue on G C Ravakkad Road for 1 kilometer.
ഇതിപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് ഗൂഗിൾ മാപ്പ് ഒരു അക്ഷരം പറഞ്ഞത്. ഇവിടെ വന്നതിന് ശേഷം അവൻ പറഞ്ഞു കുറച്ചുകൂടെ ചെന്ന് കഴിഞ്ഞാൽ ഇടത്തേക്ക് തിരിഞ്ഞു പോയൊരു വഴിയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇത്രയും ദൂരം സഞ്ചരിച്ച് വന്നപ്പോഴും Google map ഇട്ടുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്.
Bear east KLAPILA National Highway 544.
ഒരക്ഷരം അത് ഉരിയാടിയിട്ടുണ്ടായില്ല.
1 kilometer.
എന്താണ് ഇവരൊക്കെ ഇത്ര സപ്പോർട്ടീവാണ്, ഇത്രയ്ക്കും ഇവര് ഇതിനെ ഡിപ്പെൻഡ് ഇത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ നേരെ തൃശ്ശൂർക്കോ മണ്ണുത്തിക്കോ പാലക്കാടോ ഏത് റൂട്ടിൽ പോയാലും നമുക്ക് ഈ വഴി ഉപയോഗിക്കാം. നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒല്ലൂർക്കാണെങ്കിൽ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒല്ലൂർക്ക് എത്താമായിരുന്നു. പക്ഷെ ഞാൻ ആ വഴി യൂസ് ചെയ്തിട്ടില്ല. കാരണം നമുക്കിതെങ്ങനെയാണ് പാരലൽ റോഡായി ഈ പാലിയക്കര ടോൾ കഴിഞ്ഞെത്തുന്നത് 2 കിലോമീറ്റർ നല്ല വഴിയോടെ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് പാലിയക്കര ടോൾ കടന്നു പോകുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് വേണമെങ്കിൽ അവിടെ നേരെ ഒല്ലൂർക്ക് തിരിഞ്ഞ് വീണ്ടും ഈ 1 കിലോമീറ്റർ ലാഭിച്ച് തൃശ്ശൂർ പോണവർക്ക് പോകാമായിരുന്നു. പക്ഷേ ഞാൻ ഈ വഴി നിങ്ങളെ കാട്ടിത്തരുന്നതിന് വേണ്ടി മാത്രം പാലിയക്കര ടോൾ ബൂത്ത് നമ്മൾ ഇടത്തേക്ക് തിരിഞ്ഞു പോയ സമയത്ത് നമ്മൾ ടോൾ ബൂത്ത് കണ്ടായിരുന്നു. ആ ടോൾ ബൂത്തിന്റെ എങ്ങനെയാണ് ടോൾ കഴിഞ്ഞ് നമ്മൾ ഇവിടെ എത്തുന്നതെന്ന് ഞാൻ നിങ്ങളെ കാട്ടിത്തരികയാണ്.
In 300 meters, turn left onto National Highway 544.
ഇതേ നമ്മൾ ഒരു നാഷണൽ ഹൈവേക്ക് ഒരു 200 മീറ്റർ പുറകിലാണ് ഇപ്പോൾ ഉള്ളത്. വെറും 200 മീറ്റർ കൂടെ കഴിഞ്ഞാൽ നമ്മൾ ഇതാ 200 മീറ്ററും കഴിഞ്ഞ് നമ്മൾ ആ പാലിയക്കര ടോൾ ബൂത്ത് കഴിഞ്ഞ് നമ്മൾ നേരെ
Left onto National Highway 544, then take the National Highway 544.
national ഹൈവേയിൽ തന്നെ എത്തിച്ചേർന്നിരിക്കുകയാണ്. 10 പൈസ ഞാൻ ടോൾ കൊടുത്തിട്ടില്ല. വളരെ നല്ല വഴിയിലൂടെ തന്നെ കയറി ടോൾ ബൂത്തിന്റെ തൊട്ടപ്പുറം കയറി ടോൾ ബൂത്ത് കഴിഞ്ഞ് ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ടോൾ ബൂത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് എല്ലാവരും ഇത് യൂസ് ചെയ്യണം. Thank you.